ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പന്നിശല്യം കാരണം പൊറുതിമുട്ടി മലയോരം. കൃഷിയിടങ്ങളിൽ മാത്രമല്ല, പ്രധാന പാതയോരങ്ങളിലും അങ്ങാടികളിലുമെല്ലാം പകൽ നേരത്തടക്കം കാട്ടുപന്നികളുടെ സാന്നിധ്യമുണ്ട്. ആളുകളെ ആക്രമിക്കുകയും കടകളിലെ സാധനങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്ന പന്നിക്കൂട്ടം തെരുവ് നായകളേക്കാൾ ശല്യമായി തീർന്നിട്ടുണ്ട്. നാട്ടിൻപുറങ്ങളിലും അങ്ങാടികളിലും പന്നികൾ എത്തുന്നുണ്ട്. ചൊവ്വാഴ്ച രാത്രി 10:30-ഓടെ പുറ്റുമണ്ണ കവലയിൽ പന്നിക്കൂട്ടം തമ്പടിച്ചു. ഹൈമാസ്റ്റ് വിളക്കിന്റെ വെളിച്ചം ഉൾപ്പെടെയുള്ള പ്രദേശത്താണ് പന്നികളുള്ളത്. വനം വന്യജീവി വകുപ്പിന്റെ അനുമതിയോടെ കൃഷി നശിപ്പിക്കുന്ന പന്നികളെ കൊല്ലുന്നുണ്ട്. അതേസമയം ക്രമാതീതമായി പെരുകിയിട്ടുള്ളതിനാൽ നാട്ടിലിറങ്ങിയ പന്നികളെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ കഴിയില്ല എന്നാണ് അധികൃതർ പറയുന്നത്. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.